ഹലോ നമസ്കാരം, റഫീഖ് തോട്ടുമുക്കാണ്. നമ്മളെ പെരുമ്പൂള, അതായത് koodaranji പെരുമ്പൂള ആ, കൂരിയോട് ഭാഗത്ത് ജനവാസ മേഖലയിൽ കടുവ ഇറങ്ങി എന്നുള്ളൊരു ഒരു ഇത് കേട്ടിട്ടുണ്ട്. അപ്പം കടുവേനെ കണ്ട് ഓടിയ ഒരു വീട്ടമ്മക്ക് പരിക്കുണ്ട്, നല്ല കാ- തലയ്ക്കും കാലിനൊക്കെ പരിക്കേറ്റിട്ടുണ്ട്. അവരെ ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ നിലത്ത് ആ, എത്തിയിട്ടുണ്ട്, അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് ഈ വീട്ടമ്മയോട് തന്നെ ചോദിച്ചു നോക്കാം.
ഞാൻ ആടിനെയും തീറ്റി വന്നപ്പോൾ കടുവ ആടിനെ പിടിക്കാൻ വന്നു. അപ്പോൾ ആടുകൾ ഓടി. അത് കഴിഞ്ഞപ്പോൾ ആടുകൾ ഓടിയപ്പോൾ അത് എൻ്റെ നേരെ തിരിഞ്ഞു. അപ്പോൾ ഞാൻ ഓടി വീണു.
അല്ല, ഇത് എത്ര മണിക്കായിരുന്നു?
ഒരു അഞ്ച് മണിയായപ്പോൾ.
ആണല്ലേ?
ആ,
അപ്പൊ ഇതിന് മുന്നും എന്തൊക്കെയാ ഉണ്ടായിരുന്നത്?
ഇതിനു മുമ്പും കടുവയെ ഓടിച്ചതാണ്. അന്ന് പഞ്ചായത്തുകാർ ഫോറസ്റ്റുകാർ അവിടെ കൊണ്ടുവന്ന ഒരു ക്യാമറ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവരത് എടുത്തിട്ട് പോയി.
എടുത്തോണ്ട് പോയി, പിന്നീട് ഒന്നും ഉണ്ടായില്ല.
ഉം. പിന്നെ അവരങ്ങോട്ട് വന്നിട്ട് പോലുമില്ല.
അത് ശരി. ഇതിപ്പോ പിന്നെ അത് പിന്നെ വ- മുമ്പ് ആടിനെയും പട്ടിനെയൊക്കെ അവിടുന്ന് കൊണ്ടുപോയിട്ടില്ലായിരുന്നോ?
ആ, വണ്ടി ആടിനെ കൊണ്ടുപോയി, രണ്ട് പട്ടികളെ കൊണ്ടുപോയി, അങ്ങനെ കുറേ എണ്ണം ജീവികളെ കൊണ്ടുപോയതാണ്. ഇന്നിപ്പോൾ ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടതാണ്. ഞാൻ വീണിട്ടൊരു കയ്യാലയുടെ താഴേക്ക് പോയി. അതുകൊണ്ടാണ് കടുവ എന്നെ വിട്ടിട്ട് പോയത്. എന്നെ കണ്ടില്ല, ഞാൻ താഴേക്ക് ഉരുണ്ടു പോയി.
അപ്പൊ നിലവില് പിന്നെ കൂ- koodaranji പഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് ഇവരെ ഹോസ്പിറ്റലിൽ കാണാൻ വന്നിട്ടുണ്ട്. അവര് ആ, പിന്നെ എം എൽ എ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ സംസാരിച്ചിട്ട് നാളെ കൂട് വെക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും നിലവിൽ ഇവിടെയുള്ള ആളുകളൊക്കെ ആശങ്കയിലാണ്.
ഈ പരിക്ക് പറ്റിയ ആളെ നേരിൽ കണ്ടിരുന്നു. അവരിൽ നിന്ന് അറിഞ്ഞ വിവരം അനുസരിച്ച് കഴിഞ്ഞ തവണ കാണപ്പെടാതെ കടുവയുടെ സാന്നിധ്യം തന്നെ അവർക്ക് നേരിട്ട് കാണാൻ സാധിച്ചു എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട എം എൽ എയുമായി ബന്ധപ്പെട്ടിരുന്നു. വനം വകുപ്പുമായി ബന്ധപ്പെട്ട് നാളെ അതിനെ പിടികൂടുന്നതിനാവശ്യമായ കൂടുകൾ മറ്റും സ്ഥാപിക്കാമെന്ന് റേഞ്ചർ പറഞ്ഞിട്ടുണ്ട്. തുടർ നടപടികൾ നാളെ ഉണ്ടാവും.
അപ്പോൾ രണ്ടാഴ്ച മുൻപാണ് ഈ ഇതേ സ്ഥലത്ത് തന്നെ ആടിനെയും പട്ടിനെയൊക്കെ ആ, ഒരു അജ്ഞാത ജീവി പിടിച്ചുകൊണ്ട് പോയത്. അത് അന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരൊക്കെ വന്നതിന്റെ കാൽപ്പാടുകളെ കണ്ടിട്ട് അത് പുലിയാണെന്നാണ് സ്ഥിരീകരിച്ചത്. എന്നാൽ നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത് അത് കടുവയാണെന്നാണ്. അപ്പം എന്താണ് ഇവിടെ ഈ ഇത്തരത്തിൽ ആക്രമിക്കുന്നത് എന്നുള്ളതിന്റെ സ്ഥിരീകരണം വരാനുണ്ട്. എന്തായാലും ഒരു അജ്ഞാത ജീവി ഇവിടെയുള്ള മൃഗങ്ങളെല്ലാം ആ, ആക്രമിക്കുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. എന്തായാലും ആളുകൾ ആകെ ആശങ്കയിലാണ്. അത് പെട്ടെന്ന് തന്നെ പരിഹരിക്കണമെന്നുള്ളതാണ് നാട്ടുകാരുടെ പരാതി. എന്തായാലും ആ, വരും നാളെ, അതായത് ആ, ശനിയാഴ്ച അവിടെ കൂട് വെക്കുമെന്നാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. Okay, thank you.